Hi, good morning.
Good morning, sir.
Good morning.
Very very good. Take your seat. Which car looking, sir?
What?
ഏത് കാറാണ് സാർ നോക്കുന്നത്?
This is this one, Land Cruiser.
Sir, കേരളത്തിലാണോ UAE-യിലാണോ?
Surprise.
Sir, വണ്ടി നോക്കുന്നത് കേരളത്തിലാണോ അതോ UAE-യിലാണോ? സാർ, UAE-യിലാണ് വണ്ടി നോക്കുന്നതെങ്കിൽ ലാൻഡ് ക്രൂയിസർ ഓൺ the road 75 ലക്ഷം രൂപ. സാർ, അതേ ലാൻഡ് ക്രൂയിസർ നിങ്ങൾ കേരളത്തിലാണ് നോക്കുന്നതെങ്കിൽ വെറും 2.5 കോടി സാർ. ഭൂട്ടാനിൽ കിട്ടും. നോക്കാം സാർ, നോക്കാം.
ആ അബീസിലെ ഡിസ്കുമെന്റിൽ 8 വാഹനങ്ങൾ ഞങ്ങൾ പിടിച്ചെടുത്തിട്ടുണ്ട്. അതിൽ അഞ്ചെണ്ണം ഭൂട്ടാൻ പട്ടാളം വെടിവെക്കാൻ ഉപയോഗിച്ചതാണ്.
സാർ, ആ ബാക്കി മൂന്ന് വണ്ടികളോ സാർ?
ബാക്കി മൂന്നെണ്ണം ഭൂട്ടാൻ ലോട്ടറിക്ക് ഉപയോഗിച്ചു.
ഫോൺ എടുക്ക്, ഫോൺ എടുക്കടാ, ഒന്ന് ഫോൺ എടുക്കടാ.
Hello sir, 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 sir. Yes sir, I discrimination sir, I lose motion six sir, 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 sir. ആ പ്രസ് മീറ്റിംഗ് is finished.
ആ ബഹുമാനം കണ്ടില്ലോ സാറിന്റെ വൈഫാടോ, ഇങ്ങോട്ട് മാറോ.
ഗ്യാസാ?
അല്ല, പെട്രോളാ. ആ കയറ്റം വരെ തള്ളിയാൽ മതി, പിന്നാണ്ട് ഇറക്കുന്നാണ്ട് പോയിക്കോളും.
സാറേ, വണ്ടി കേരള രജിസ്ട്രേഷനാ?
2010-ലാണ് 80 ലക്ഷത്തോളം വില വരുന്ന ഓഡി Q7 സുരേഷ് ഗോപി പോണ്ടിച്ചേരിയിൽ രജിസ്റ്റർ ചെയ്യുന്നത്.
വരൂ, ഈ ഭാഗ്യവാഹനത്തോട് സമീപിച്ച് നിങ്ങളുടെ ഭാഗ്യ നമ്പറുകൾ നിങ്ങളും സ്വന്തമാക്കി.